ചെറുവത്തൂർ ഗവൺമെന്റ് ആയുർവേദ dispensary ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്കായി ഒ പി പ്രവർത്തനം തുടങ്ങി.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
പഞ്ചകർമ്മ ഒ പിയിൽ സ്റ്റീം ബാത്ത്, എണ്ണപ്പാത്തി, ബാത്ത് ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള ചികിത്സാ സൗകര്യമാണ് പുതുതായി ഡിസ്പെൻസറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചകർമ്മ ഒ പിയുടെയും ധന്വന്തരി ദിനാചരണ പരിപാടികളുടെയും ഉദ്ഘാടനം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു.
വരികയാണ്. മിനിയാന്നാണ് ഈ വിവരം കിട്ടുന്നത്. ആയുർവേദ ദിനത്തിന്റെ ഭാഗമായിട്ട് ഇരുപത്തിമൂന്നാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി സംസ്ഥാന തലത്തിൽ പഞ്ചകർമ്മ ചികിത്സയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്പെൻസറിയിലും ഇങ്ങനെയൊരു പഞ്ചകർമ്മ ചികിത്സ നമ്മൾ മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചെങ്കിൽ പോലും ഔദ്യോഗിക ചടങ്ങ് എന്ന രീതിയിലേക്ക് നടത്താൻ പെട്ടെന്ന് കിട്ടിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു സൗകര്യം ഇന്ന് തന്നെ നമ്മളതിന്റെ ഏഹ്, ഉദ്ഘാടനം എന്ന രീതിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറി, ഈ ചെറുവത്തൂർ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറി ഒരുപാട് മാറ്റങ്ങളോടുകൂടി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ രമണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Medical officer doctor B Leena, yoga instructor doctor V M Haritharani, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി ഗിരീശൻ, പഞ്ചായത്ത് അംഗങ്ങളായ രാജേന്ദ്രൻ, പഞ്ചായത്ത് മഹേഷ് വെങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.